ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അമ്മക്കൂടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ബീഫ് പെരളനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി 3/4 കിലോ ബീഫ് എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 സവാള, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, 5 പച്ചമുളക്, 4 തണ്ട് കറിവേപ്പില. ഇനി ഇതെല്ലാം നമുക്കൊന്ന് വൃത്തിയാക്കി കൊണ്ടുവരാം. എൻ്റെ ബീഫ് പെരളൻ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ മിന്നിച്ചേക്കണേ. പിന്നീട് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ചെറുതായിട്ടൊന്ന് ചതഞ്ഞാൽ മതി, ഒരുപാട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഞാൻ 2-3 ഇതൾ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി തേങ്ങാക്കൊത്ത് വേണം. അതിനായി അരമുറി തേങ്ങയുടെ പകുതി തേങ്ങ ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ചതച്ച ഇഞ്ചി ഒരു പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സവാള നമുക്ക് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കണം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയിൽ നിന്ന് ഒരു പിടുത്തം സവാള ഇട്ട് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഇത്രയും തേങ്ങാക്കൊത്ത്, ഒരു കൈ നിറച്ച് വെളിച്ചെണ്ണ, 1 സ്പൂൺ ഉപ്പ്. ഇനി ഇതെല്ലാം നന്നായി കൈകൊണ്ട് തിരുമ്മി കുഴച്ച് എടുക്കണം. ഇനി കുക്കറടച്ച് വേവിക്കാൻ വയ്ക്കാം. വിസിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. 5 വിസിലാകുമ്പോൾ ഇത് ഓഫ് ചെയ്യാം. എൻ്റെ കുക്കറിൽ 5 വിസിലൊക്കെ ആകുമ്പോൾ ഏകദേശം വേകും. നമുക്ക് നോക്കാം അത് കഴിഞ്ഞിട്ട്. ഇനി ഇതിലേക്ക് സവാള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, തേങ്ങാക്കൊത്ത്, പിന്നീട് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നീട് 2 നുള്ള് ഉലുവാപ്പൊടി. ഇനി മുഴുവൻ മസാലകളാണ്. അതിനകത്ത് ഒരു 2 നുള്ള് പെരിഞ്ചീരകം, 3 ഏലക്ക, 2 കുഞ്ഞു കഷ്ണം കറുവപ്പട്ട, പിന്നെ ഒരു ചെറിയ തക്കോലം എടുത്തിട്ടുണ്ട്. പിന്നെ 2 ഗ്രാമ്പും ഉണ്ട്. തക്കോലം തീരെ ഊപ്പാച്ചിയാണ്, ഒരു കുഞ്ഞു കഷ്ണം.
ഓക്കെ, ഇനി ഒരു 6 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നമുക്കിപ്പം നോക്കാം, എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരട്ടെ. അപ്പോഴേക്കും അതിലേക്ക് ആ മുഴുവൻ മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ സവാള ഇട്ട് കൊടുക്കണം. മസാലയൊക്കെ മൂത്ത് വരുമ്പോഴേക്കും സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴേക്കും ഒരു തക്കാളി അരിഞ്ഞ് നമുക്ക് അടിച്ചുകൊണ്ട് വരാം. തക്കാളിയൊക്കെ അതേ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ബീഫ് വെന്തോന്ന് നോക്കാം. ആഹാ, പക്ക ബീഫ് വെന്തിട്ടുണ്ട്. 5 വിസിൽ വന്നപ്പോൾ എൻ്റെ ബീഫ് ഇവിടെ എനിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. സവാള വഴന്ന് വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ടിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറി വരട്ടെ. ഇനി അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. ഇനി പച്ചമുളക്, അരച്ചു വച്ചിരിക്കുന്ന തക്കാളി, ഇതൊക്കെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ ഒന്ന് മൊരിയട്ടെ. തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി അരപ്പൊക്കെ നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് വെന്ത ബീഫ് ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ചെറിയ തീയിൽ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമ്മൾ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ആ ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി. ഇനി നന്നായി ഇളക്കി കൊടുക്കണം. ബീഫിലെ വെള്ളമയമൊക്കെ ഏകദേശം പറ്റി ബീഫ് പെരണ്ട് നല്ല അടിപൊളി ബീഫ് പെരളനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ അടിപൊളി സൂപ്പർ ബീഫ് പെരളൻ റെഡിയായിട്ടുണ്ട്. നിങ്ങളിനി ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്. ഞാൻ ചുമ്മാ വെറുതെ തള്ളി മറിക്കുമൊന്നുമല്ല, കിടുക്കൻ ബീഫ് പെരളനാണ്. നല്ല മണം ഇപ്പോഴേ തന്നെ അടിപൊളി. ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching. Bye bye.